Kozhikode കൊടുവള്ളി നഗരസഭയിൽ വോട്ട് ക്രമക്കേട് കണ്ടെത്തിയതിന് പിന്നാലെ പ്രതിസന്ധി രൂക്ഷം. കൃത്യമായ രേഖകൾ നഗരസഭയിൽ ഇല്ലെന്നാണ് രേഖാമൂലം നൽകിയ മറുപടി. രേഖകൾ സെക്രട്ടറിയുടെ കൈവശമെന്നും സെക്രട്ടറിയും സൂപ്രണ്ടും ഓഫീസിൽ എത്തുന്നില്ലെന്നുമാണ് ആരോപണം. വോട്ടവകാശം നഷ്ടപ്പെട്ടവരുടെ അവകാശം പരിശോധിക്കപ്പെടുന്നില്ലെന്നും വിമർശനമുണ്ട്. റിപ്പോർട്ട് സമർപ്പിക്കേണ്ട സമയപരിധി ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. എ കെ അഭിലാഷുണ്ട്. എ കെ അഭിലാഷ്, കൊടുവള്ളിയിൽ എന്താണ് സംഭവിക്കുന്നത്? ഈ ഡെൻമാർക്കിൽ പണ്ട് എന്തോ ചീഞ്ഞു നാറുന്നുണ്ടെന്ന് പറയാറുണ്ട്, അതുപോലെ കൊടുവള്ളിയിൽ എന്തോ ചീഞ്ഞു നാറുന്നുണ്ട് അല്ലേ എ കെ അഭിലാഷ്?
ആ ഡോക്ടർ അരുൺ, തീർച്ചയായിട്ടും കൗതുകകരവും അതോടൊപ്പം തന്നെ വിചിത്രവുമായ സംഭവങ്ങളാണ് കൊടുവള്ളിയിൽ ഇപ്പോൾ കാണുന്നത്. കാരണം നൂറുകണക്കിന് ആളുകളുടെ വോട്ടുകളാണ് ഈ ലിസ്റ്റിൽ നിന്ന് അപ്രത്യക്ഷമായിരിക്കുന്നത്. ഇതിനെതിരെ കഴിഞ്ഞ ദിവസം കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തുകയും അതിന് പിന്നാലെ തന്നെ മരിച്ചുപോയവരും അതോടൊപ്പം തന്നെ നാടുവിട്ടവരുമായ ആളുകളൊക്കെ പിന്നീട് ഇവിടെയൊക്കെ ഹാജരാകുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് ഈ വോട്ട് തള്ളിപ്പോയത് എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യത്തിന് ഒരു വിചിത്രമായ മറുപടി ഇപ്പോൾ ഈ ഇതിന്റെ നഗരസഭയുടെ ഭാഗത്ത് വരുന്നത്. അവർ പറയുന്നത് ഈ കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടത് സെക്രട്ടറിയാണ്, സെക്രട്ടറിയുടെ ചുമതലയാണ്, സെക്രട്ടറിയാണ് മറുപടി നൽകേണ്ടത്. പക്ഷേ അപ്പോൾ തന്നെ ഈ രേഖകളൊന്നും നഗരസഭാ ഓഫീസിൽ ലഭ്യമല്ല എന്നുള്ള കാര്യം കൂടി പറയുന്നു. അതോ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇത് പരിശോധിക്കേണ്ടുന്ന സെക്രട്ടറി ഓഫീസിലേക്ക് ഇപ്പോൾ എത്താറില്ല, അതോടൊപ്പം തന്നെ സൂപ്രണ്ടും എത്താറില്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം ഞങ്ങൾക്ക് തങ്ങൾക്ക് അറിയില്ല എന്നുള്ള കാര്യം കൂടിയാണ് പറയുന്നത്. ഇത് ഔദ്യോഗികമായി തന്നെ അവർ ലെറ്റർ പാഡിൽ തന്നെ ഒരു മറുപടിയായി നൽകുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായ കാര്യം. അതായത് സെക്രട്ടറിക്കും അതോടൊപ്പം തന്നെ സൂപ്രണ്ടിനുമെതിരെ കീഴ് ജീവനക്കാർ ഇത്തരത്തിലൊരു മറുപടി ഔദ്യോഗികമായി തന്നെ നൽകിയിരിക്കുന്നു.
ശരി
അതായത് സെക്ര
ശരി അഭിലാഷ്, നമുക്ക് ആ ഒരു പ്രതികരണം കൂടി ഒന്ന് കേട്ടുവരാം.
ഇന്നലെ ഞങ്ങൾ ഞങ്ങളുടെ വോട്ടുകൾ തള്ളിയത് സംബന്ധിച്ചും അതുപോലെ ഞങ്ങൾ കൊടുത്ത അപേക്ഷകൾ സംബന്ധിച്ചും ഞങ്ങൾക്ക് മറുപടി ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ന്യായമായിട്ട് ഞങ്ങളൊരു പരാതി കൊടുത്തു. അപ്പം അവിടെയുള്ള അസിസ്റ്റന്റ് സെക്രട്ടറി ഞങ്ങൾക്ക് തന്ന മറുപടി എന്ന് പറഞ്ഞാൽ, ഈ ഓഫീസിൽ ഒരു രേഖയുമില്ല, എല്ലാം സെക്രട്ടറിയുടെ കൈ കൺട്രോളിൽ പുറത്താണുള്ളത്. ഇവിടെ സെക്രട്ടറി
എവിടെയൊക്കെയാണ് ഈ രേഖകൾ പോകുന്നത് മനസ്സിലാവുന്നില്ല. വോട്ടവകാശം നഷ്ടപ്പെട്ട വോട്ടർമാർ വെറുതെ ഇരിക്കൂല ഏട്ടാ.